കൂടെ നിന്ന് പണിയെടുക്കാൻ നായിഡുവിനോളം മിടുക്കൻ മറ്റാരും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാവില്ല എന്ന് നിസ്സംശയം പറയാം. ലോക്സഭയിൽ മുക്കിയും മൂളിയും ജയിച്ചു കയറിയ ബി ജെ പി സർക്കാർ ഉണ്ടാക്കിയത് ഇതേ നായിഡുവിന്റെ കാല് നുണഞ്ഞിട്ടാണെന്ന് മറ്റൊരു വസ്തുതയാണ്. അന്നു മുതൽ മോദിസം എന്റെ നാട്ടിൽ നടപ്പിലാക്കില്ല എന്ന് അടിവരയിട്ട് നായിഡു പല ആവർത്തി വ്യക്തമാക്കിയതുമാണ്. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ എണ്ണത്തിലെ നിയന്ത്രണം നിഷ്കർഷിക്കുന്ന വകുപ്പ് ഒഴിവാക്കി ആന്ധ്രാപ്രദേശ് സർക്കാർ. ഇത് വാസ്തവത്തിൽ മോദിക്കും ബി ജെ പിക്കും അവരുടെ മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണെന്ന് പറയാതെ വയ്യ. രണ്ടിലധികം കുട്ടികളുള്ള വ്യക്തികളെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യരാക്കിയ പഴയ ചട്ടമാണ് പൂർണ്ണമായും നായിഡു ഇല്ലാതാക്കിയത്. ഇത് സംബന്ധിച്ച ബില്ലുകൾ നിയമസഭ പാസാക്കിയതോടെ മൂന്ന് പതിറ്റാണ്ട് കാലത്തോളം നിലനിന്ന നിയന്ത്രണങ്ങളാണ് ഇല്ലാതാവുന്നത്. ആന്ധ്രാപ്രദേശ് പഞ്ചായത്ത് രാജ്, മുനിസിപ്പൽ നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിനുള്ള ബില്ലുകൾ നിയമസഭ തിങ്കളാഴ്ചയാണ് പാസാക്കിയത്. ഇതോടെ പുതിയ ഭേദഗതികൾ അനുസരിച്ചാവും ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുക. അതുപ്രകാരം കുട്ടികളുടെ എണ്ണം എത്ര തന്നെ ആയാലും അത് സ്ഥാനാർത്ഥിത്വത്തിന് തടസ്സമാവില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ സംസ്ഥാനത്ത് നിലവിലുള്ള നിയമമാണ് ഇതോടെ ഇല്ലാതാവുന്നത്. കഴിഞ്ഞ കാലങ്ങളിലുള്ള സർക്കാരായിരുന്നു ചട്ടങ്ങൾ നടപ്പിലാക്കിയത്. ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ അന്നത്തെ സർക്കാർ തീരുമാനിച്ചത്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി ഈ നിയമം മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. രണ്ട് കുട്ടികളിൽ കൂടുതലുള്ള വ്യക്തികളെ ഗ്രാമപഞ്ചായത്തുകളിലേക്കും മണ്ഡൽ പ്രജാ പരിഷത്തുകളിലേക്കും ജില്ലാ പരിഷത്തുകളിലേക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുകയായിരുന്നു ഈ നിയമം മൂലം. കൂടാതെ ചില സർക്കാർ ജോലികളിലേക്ക് കൂടി ഈ നയം പിന്നീട് വ്യാപിച്ചിരുന്നു. ഒപ്പം വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനും ഈ നിയന്ത്രണം മാനദണ്ഡമായിരുന്നു. അടുത്തിടെ ജനസംഖ്യ വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി ചന്ദ്രബാബു നായിഡു തന്നെ ഈ നിയമം എടുത്തു കളയുമെന്നതിന്റെ സൂചന നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നിയമസഭ ഇത് സംബന്ധിച്ച നടപടികളിലേക്ക് കടന്നത്. വിവിധ സർവേകൾ പ്രകാരം സംസ്ഥാനത്തെ ഫെർട്ടിലിറ്റി റേറ്റ് കാര്യമായ ഇടിവിന് വിധേയമായി എന്ന് വ്യക്തമായിരുന്നു. ഇതോടെയാണ് പഴയ നിയന്ത്രണങ്ങൾ സർക്കാർ പിൻവലിക്കുന്നത്. തുടക്കം മുതൽ രണ്ട് കുട്ടികൾ നയത്തിനോട് കടുത്ത എതിർപ്പാണ് ചന്ദ്രബാബു നായിഡു സർക്കാരും ടി ഡി പിയും വെച്ചു പുലർത്തുന്നത്. സംസ്ഥാനത്ത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം വല്ലാതെ കുറയുന്നുവെന്നാണ് ടി ഡി പി ഇതിന്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ നിയന്ത്രണങ്ങൾ എടുത്തുമാറ്റിയത് സമാനമായ നടപടികളുടെ ആദ്യ പടിയാവാമെന്നാണ് കരുതപ്പെടുന്നത്.